ഞാൻ കൊച്ചിയിൽ വെല്ലിംഗ്ടൺ ഐലൻഡിലുള്ള പോർട്ട് ഹോസ്പിറ്റലിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ ചെന്നതാണ്. വാക്സിനാണത്, യെല്ലോ ഫീവറിനെതിരെയുള്ള വാക്സിൻ. അതിന് കാരണമുണ്ട്. ഞാൻ ആഫ്രിക്കയിലേക്കൊരു യാത്ര പോവുകയാണ്, താൻസാനിയയിലേക്ക്. അപ്പോൾ ഈ താൻസാനിയയിലേക്ക് അല്ലെങ്കിൽ ആഫ്രിക്കൻ നാടുകളിലേക്ക്, അതുമല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ നാടുകളിലേക്കൊക്കെ നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് യെല്ലോ ഫീവറിനെതിരെയുള്ള വാക്സിൻ എടുത്തതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വേണം. പോർട്ട് ഹോസ്പിറ്റലിൽ ആ ദിവസം നിറയെ ആളുകളാണ്. പക്ഷേ അവിടുത്തെ ഡോക്ടർ ഒരു ലക്ഷദ്വീപുകാരനായിരുന്നു. അദ്ദേഹം സഞ്ചാരത്തിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകൻ, നമ്മളോട് വളരെ സ്നേഹമുള്ള ഒരാൾ. അവിടുത്തെ നേഴ്സുമാരും ഒക്കെ സഫാരിയുടെ പ്രേക്ഷകരും എൻ്റെ പരിചയക്കാരും ഒക്കെയാണ്. അപ്പോൾ ഞാൻ വാക്സിൻ എടുക്കാൻ വേണ്ടി ഡോക്ടറുടെ അടുത്തെത്തി. വാക്സിൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കുശലം ചോദിച്ചു, എന്നാ പോകുന്നേ, എങ്ങോട്ടാണ് പോകുന്നേ? ഞാൻ പറഞ്ഞു, ടാൻസാനിയയ്ക്കാണ് പോകുന്നത്, 2 ദിവസത്തിനകം പോവാണ്. അപ്പോൾ പുള്ളി പെട്ടെന്ന് എൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, വാക്സിൻ എടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞ് പോകാനോ? അത് പറ്റില്ല. ഞാൻ ചോദിച്ചു, എന്താണ്? വാക്സിൻ എഫക്റ്റീവ് ആകണമെങ്കിൽ 10 ദിവസം കഴിയണം. ആ 10 ദിവസം കഴിഞ്ഞേ യാത്ര ചെയ്യാൻ പാടുള്ളൂ, അതാണ് നിയമം. പെട്ടെന്ന് ഞാൻ ഷോക്ക്ഡായി. കാരണം ഞാൻ ടിക്കറ്റ് നേരത്തെ എടുത്തു കഴിഞ്ഞു, ഹോട്ടലുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു, 2 ദിവസത്തിനകം യാത്ര പുറപ്പെടാൻ റെഡിയായി നിൽക്കുക. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് വാക്സിൻ എടുത്താൽ മതിയെന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ ചെന്നിരിക്കുന്നത്. അപ്പോഴാണ് അറിയുന്നത് യാത്രയ്ക്ക് 10 ദിവസം മുമ്പെങ്കിലും നമ്മൾ വാക്സിൻ എടുത്തിട്ടുണ്ടാവണം. 10 ദിവസം കഴിഞ്ഞേ വാക്സിൻ എഫക്റ്റീവ് ആവുള്ളൂ, മനുഷ്യ ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുള്ളൂ. ആകെ പ്രശ്നമായി. ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ച് ഓഫീസിലെത്തി. ഈ ടിക്കറ്റുകളെല്ലാം ക്യാൻസൽ ചെയ്യാൻ നടപടികൾ ആരംഭിച്ചു. പിന്നെ പുതുതായി ഒരു 15 ദിവസം കഴിഞ്ഞുള്ള ടിക്കറ്റുകളെടുത്തു. അപ്പോൾ കുറച്ച് പൈസ നഷ്ടപ്പെട്ടു. പിന്നെ 15 ദിവസം കഴിഞ്ഞ് ഞാൻ കൊച്ചിയിൽ നിന്ന് ബോംബെയിലേക്ക് യാത്രയായി. കാരണം ഈ താൻസാനിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം, അല്ലെങ്കിൽ ചെലവ് ചുരുങ്ങിയ മാർഗം, ബോംബെയിൽ നിന്ന് കെനിയൻ എയർവേസ്, എത്യോപ്യൻ എയർവേസ് ഒക്കെ പോലുള്ള വിമാനത്തിൽ പോകുന്നതാണ്. അതല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് എമിറേറ്റ്സിലോ ഖത്തർ എയർവേസിലോ ഒക്കെ പോകാം. അത് പക്ഷേ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ ഞാനെപ്പോഴും ചെലവ് ചുരുങ്ങിയ യാത്രകൾ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ബോംബെയിലെത്തി. ബോംബെയിൽ നിന്ന് എത്യോപ്യൻ എയർലൈൻസിൽ പറന്നു. എത്യോപ്യൻ എയർലൈൻസ് ഒരു ആഫ്രിക്കൻ എയർലൈൻസ് ആണെന്ന് കരുതി നമ്മളതിനെ അങ്ങനെ കാണണ്ട. ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും എഫിഷ്യൻസിയുള്ള വിമാന കമ്പനികളിലൊന്ന്, ഏറ്റവും പ്രൊഫഷണലായി റൺ ചെയ്യുന്ന ഒരു വിമാന കമ്പനി. സത്യത്തിൽ ആഫ്രിക്കയുടെ അഭിമാനമാണ് ഈ എത്യോപ്യൻ എയർലൈൻസ് എന്ന് വേണേൽ പറയാം. ട്രഡീഷണൽ എത്യോപ്യൻ വസ്ത്രമൊക്കെ ധരിച്ച യുവതിമാരാണ് എയർ ഹോസ്റ്റസുമാർ. എല്ലാവരുമല്ല, വിമാനത്തിനുള്ളിൽ 2-3 പേരെങ്കിലും ട്രഡീഷണൽ എത്യോപ്യൻ വസ്ത്രം ധരിച്ചവരായിരിക്കും. അങ്ങനെ അവരുടെ ഉപചാരങ്ങളൊക്കെ സ്വീകരിച്ച് അഡീസ് അബാബയിൽ ചെന്നിറങ്ങുന്നു. അഡീസ് അബാബ എത്യോപ്യയുടെ തലസ്ഥാനമാണ്. അവിടുത്തെ വിമാനത്താവളത്തിൽ ചെല്ലുമ്പോൾ അവിടെ നിരന്ന് കിടക്കുന്ന വിമാനങ്ങൾ, എത്യോപ്യൻ എയർലൈൻസിൻ്റെ വിമാനങ്ങൾ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. അക്കാലത്തൊക്കെ എയർ ഇന്ത്യയേക്കാൾ വിമാനങ്ങളുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിലെ പല വിമാന കമ്പനികളെക്കാൾ വിമാനങ്ങളുള്ള ഒരു വിമാന കമ്പനിയാണ്.
കുറച്ച് നേരം അവിടെ കാത്തിരുന്നു, എയർപോർട്ടിൽ കാത്തിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ദാറുസലാമിലേക്കുള്ള വിമാനം കിട്ടി. ടാൻസാനിയയിലെ ഏറ്റവും പ്രധാന നഗരമായ ദാറുസലാമിലേക്കുള്ള വിമാനം. വീണ്ടും 3-4 മണിക്കൂർ നേരത്തെ പറക്കലിന് ശേഷം ദാറുസലാമിൽ പോയി ലാൻഡ് ചെയ്യുന്നു. എയർപോർട്ടിൽ കൂടെ നമ്മൾ ഇമിഗ്രേഷനിലേക്ക് നടക്കുമ്പോൾ തന്നെ അവിടെ ഒരു ലേഡി നിന്ന് ഓരോരുത്തരോടും യെല്ലോ ഫീവർ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ എയർപോർട്ടിനകത്തേക്ക് കയറ്റി വിടുന്നുള്ളൂ. ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു, എന്നെ വിട്ടു. ഞാൻ ഇമിഗ്രേഷനിലേക്ക് ചെന്നു. അവിടുന്ന് ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞു, പുറത്തേക്കിറങ്ങി. അവിടെ ചെല്ലുമ്പോൾ ഒരു ബഹളമാണ്. കുറേ ആളുകൾ ഈ അറൈവൽ ഏരിയയിൽ കാത്തു നിൽക്കുന്നു. പലരെ കൂട്ടിക്കൊണ്ടു പോകാനൊക്കെ നിൽക്കുന്നവരാണ്. ടാൻസാനിയക്കാർ തന്നെയാണ് പലരും. ടാക്സിക്കാരുണ്ട്, ടൂർ കമ്പനിയുടെ പ്രതിനിധികളുണ്ട്, ഹോട്ടലുകളുടെ പ്രതിനിധികളുണ്ട്, ആളുകളുടെ പേരെഴുതിയ പ്ലാക്കാർഡുമായിട്ട് നിൽക്കുന്നവരുണ്ട്, വെറുതെ ടാക്സി വേണോ ടാക്സി വേണോ എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ട് നിൽക്കുന്നവരുണ്ട് അവിടുത്തെ ഭാഷയിൽ. അങ്ങനെ നിൽക്കുമ്പോൾ പ്രസന്നവദനായ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ നേരെ നടന്നു വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, do you want a taxi? നല്ല ഇംഗ്ലീഷ് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ടാക്സി വേണം, പക്ഷേ എനിക്ക് ഡൊമസ്റ്റിക് ടെർമിനൽ വരെ പോയാൽ മതി. ഇത് ഇൻ്റർനാഷണൽ ടെർമിനലാണ്. ഡൊമസ്റ്റിക് ടെർമിനൽ ചെന്നിട്ട് മറ്റൊരു വിമാനത്തിൽ എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകണം. അദ്ദേഹം പറഞ്ഞു, കൊണ്ടുപോകാം. ഞാൻ ചോദിച്ചു, എത്ര രൂപയാകും? അപ്പോൾ പറഞ്ഞു, $30 വേണം. ഞാൻ ചോദിച്ചു, $30 വേണം? ഞാൻ വായിച്ചിരിക്കുന്നത് വളരെ അടുത്താണെന്നാണല്ലോ. അല്ലല്ല, കുറേ ദൂരം നമ്മൾ പോകാനുണ്ട്. ശരി, $30 സമ്മതിച്ചു. നടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് പേര്? അപ്പോൾ പറഞ്ഞു, ഗോഡ് ലവ്, ദൈവസ്നേഹം. ആ കൊള്ളാം. ഞാൻ ഗോഡ് ലവിൻ്റെ കാറിൽ ചെന്ന് കയറി. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് താൻസാനിയയിലെ വിശേഷങ്ങളൊക്കെ? അത് പറഞ്ഞു, പ്രശ്നമാണ്, പാവപ്പെട്ടവർക്കൊക്കെ ജീവിക്കാൻ വലിയ പാടാണ്, സമ്പന്നർ ഒത്തിരി കാശുണ്ടാക്കുന്നുണ്ട്, ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, ഹോട്ടലുകാർക്കും റിസോർട്ടുകാർക്കും ഒക്കെ നല്ല കാലമാണ്, പക്ഷേ ടാക്സിക്കാർക്ക് പോരാ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഓടുന്നത് ഒരു മതിൽ ചേർന്നാണ്. കുറച്ച് ദൂരം, ഒരു 2.5 കിലോമീറ്റർ ഓടിക്കാണും ഈ മതിൽ ചേർന്ന്. ഒരു പഴയ കെട്ടിടത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കാർ നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഇതാണ് ഡൊമസ്റ്റിക് ടെർമിനൽ. അപ്പം ഞാൻ ദൈവസ്നേഹത്തിൻ്റെ മുഖത്തോട്ട് നോക്കി. $30 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2500 രൂപയാണ്. ഈ 2500 രൂപയ്ക്കുള്ള ഓട്ടോ ഇല്ലത്, വെറും 3 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇത് കഷ്ടമായി പോയി കേട്ടോ. അത് പറഞ്ഞു, പുള്ളി ഒന്ന് ചിരിച്ചു. പുള്ളി പറഞ്ഞു, ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ, നിങ്ങൾ ടൂറിസ്റ്റുകൾ വേണ്ടേ നമ്മളെ സഹായിക്കാൻ. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാനവിടെ ഇറങ്ങി. അപ്പോൾ ഈ കെട്ടിടം എന്ന് പറയുന്നത് പഴയ സർക്കാർ ആശുപത്രികളുടെ ഒരു രൂപമാണ്. നമ്മളകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു സാധാരണ കെട്ടിടം, ഒരു സർക്കാർ ഓഫീസ് പോലത്തെ കെട്ടിടം. അപ്പോൾ അതിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ ഇത് എങ്ങോട്ട് തിരിയണമെന്ന് പോലും നമുക്കറിയത്തില്ല. ആളുകളൊക്കെ വളരെ കുറവാണ് അവിടെ. ഏതോ ഒരു യൂണിഫോം പോലത്തെ ഒരു ഷർട്ടും പാൻസും ഇട്ട കുറച്ച് ടാൻസാനിയൻ മനുഷ്യരായി അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ എന്നെ കണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ വേണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ടിക്കറ്റ് എടുത്തു. അവർ കെയർ എന്ന് പറയുന്ന എയർലൈൻ കമ്പനിയുടെ ടിക്കറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ കയറി എനിക്ക് ഇനി അരൂഷ എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് പോകണം. രാജ്യത്തെ ഒന്ന് ക്രോസ് ചെയ്ത് മറ്റേ സൈഡിലെത്തണം. ഈ ക്രോസ് ചെയ്ത് പറക്കുന്നത് മുഴുവൻ താൻസാനിയൻ വനങ്ങൾക്ക് മുകളിലൂടെയാണ്. ഈ വനങ്ങൾക്ക് മുകളിലൂടെ പറന്ന് അരൂഷ എന്ന് പറയുന്നത് ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബാണ്. അവിടെ നിന്നാണ് നമുക്ക് കിളിമഞ്ചാരോ പർവ്വതത്തിലേക്ക് പോകാം, ഗൊരങ്കരോ എന്ന് പറയുന്ന അഗ്നിപർവ്വത ക്രേറ്ററിനകത്തേക്ക് പോകാം. അവിടെ വലിയ വന്യജീവി സങ്കേതമാണ്. പിന്നെ താൻസാനിയയിലെ തന്നെ ഏറ്റവും വലിയ വന്യമൃഗ സങ്കേതമായ നാഷണൽ പാർക്കായ സെരങ്കറ്റിയിലേക്ക് പോകാം. അതുപോലെ തന്നെ മന്യാറ എന്ന് പറയുന്നൊരു തടാകമുണ്ട്, ചതുപ്പുകളുണ്ട്, അതിൻ്റെ തീരം മുഴുവൻ വന്യമൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു പ്രദേശമാണ്, അവിടേക്ക് പോകാം. ഈ ഗൊരങ്കരോ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ വന്യമൃഗ സങ്കേതമാണ്. അത് വലിയൊരു അഗ്നിപർവ്വതത്തിൻ്റെ ക്രേറ്ററാണ്. ഏതാണ്ട് 10-20 കിലോമീറ്റർ നീളവും വീതിയുള്ള വലിയൊരു അഗ്നിപർവ്വത മുഖം. നമുക്കതിനകത്തേക്ക് ചെന്ന് ഇറങ്ങാം, എന്നിട്ട് ഇതിനകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ യാത്രകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പോകുന്നത്. ഞാൻ ഇയാളോട് പറഞ്ഞു, എനിക്ക് അരൂഷയിലേക്ക് പോകുന്ന അവർ കെയറിൻ്റെ ചെക്ക് ഇൻ കൗണ്ടറിൽ പോകണം, അവിടെ ചെക്ക് ഇൻ ചെയ്യണം. ഇയാൾ പറഞ്ഞു കൂടെ വരാൻ പറഞ്ഞു. നടന്ന് ചെന്നിട്ട് അയാൾ പറഞ്ഞു, അവിടെ ഇപ്പോൾ കുറേ കസേരകൾ നിരത്തിയിട്ടിട്ടുണ്ട്, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. സമയമാകുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ഇതാരാണ് സമയമാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ ഒരു പോട്ടറുടെ യൂണിഫോമാണ്, ഒരു ചുമട്ടുതൊഴിലാളിയുടെ യൂണിഫോം. ഞാനങ്ങനെ കാത്തിരിപ്പായി. ചില്ലിട്ട ഒരു പാർട്ടീഷനിലൂടെ നമുക്ക് മറുവശത്ത് ഈ വിമാനങ്ങൾ വന്ന് പാർക്ക് ചെയ്യുന്ന ഭാഗവും അങ്ങകലെ റൺവേയും കുറേ അകലെ നമ്മൾ വന്നിറങ്ങിയ ദാറുസലാം ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ കെട്ടിടമൊക്കെ കാണാം. അപ്പോൾ ഞാൻ ആ വാതിക്കലേക്ക് ചെന്ന് നോക്കി. വലിയ വിമാനങ്ങളൊന്നുമില്ല, കുറച്ച് ചെറിയ ചെറിയ വിമാനങ്ങൾ, അതായത് ഫ്ലൈയിങ് സ്കൂളിലെ വിമാനങ്ങൾ പോലെ, പറക്കൽ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളിലെ വിമാനങ്ങൾ പോലെ 8-10 എണ്ണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെതറിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഇയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, കൃത്യം 4:30 ഇവിടുന്ന് പുറപ്പെടുമെന്നാണ് എൻ്റെ ടിക്കറ്റിനകത്ത് എഴുതിയിരിക്കുന്നത്, ഇപ്പം മണി 4 ആയിരിക്കുന്നു, വിമാനം വന്നിട്ടില്ല. അപ്പോൾ പറഞ്ഞു വിമാനമൊക്കെ ഉണ്ട്, അവിടെ കിടപ്പുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് ആളുകളും കൂടെ അവിടെ ഇവിടെയെല്ലാം വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ വീണ്ടും വന്ന് വിളിച്ചു, ദാ ആ കൗണ്ടറിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഇതേപോലെ തന്നെ വേറൊരു ഉദ്യോഗസ്ഥൻ അവിടെ നിൽക്കുന്നുണ്ട്. അയാളുടെ അടുത്ത് കൊണ്ടുപോയി ഞാൻ ഈ ടിക്കറ്റ് കൊടുത്തു. അയാൾ ഒരു തുണ്ട് കടലാസ്, ഒരു കാർഡാണ്, അതേൽ അരൂഷ എന്നും പിന്നെ ഡേറ്റും ടൈമും മാത്രം എഴുതി ഒരു സീലും വെച്ചിങ്ങ് തന്നു. അതായത് ഒരു ബോർഡിംഗ് പാസിൻ്റെ ഒരു സ്വഭാവം ഇല്ലാത്തൊരു കാർഡാണ് കയ്യിലേക്ക് കിട്ടിയത്. ഞാൻ തിരിച്ചും മറിച്ചും നോക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു അത് മതി, അവിടെ പോയിരുന്നോളാൻ പറഞ്ഞു. വീണ്ടും ഞാൻ അങ്ങനെ പോയിരിക്കുമ്പം ഒരു 3-4-5 പേരും കൂടെ ഇതുപോലെ തന്നെ ഈ കാർഡ് മേടിച്ചുകൊണ്ട് സൈഡിൽ വന്നിരുന്നു. അപ്പം അവരെല്ലാം പാശ്ചാത്യരാണ്, സായിപ്പന്മാരാണ്. ഞാൻ അവരുമായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ അവരും ഈ അരൂഷയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? അപ്പോൾ പറഞ്ഞു അരൂഷ സിറ്റി തന്നെയാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഈ അരൂഷ സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു 10 കിലോമീറ്റർ അകലെയാണ് നമ്മൾ ചെന്നിറങ്ങുന്ന എയർ സ്ട്രിപ്പ്. ഒരു വിമാനത്താവളം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു എയർ സ്ട്രിപ്പേ ഉള്ളൂ. വനത്തിനകത്തെ ഒരു റൺവേയിലാണ് നമ്മൾ ചെന്നിറങ്ങാൻ പോകുന്നത്. അവിടെ 1-2 കെട്ടിടങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അവിടെ ഹോട്ടലൊന്നുമില്ല. അവിടുന്ന് 10 കിലോമീറ്റർ അകലെയാണ് ഈ അരൂഷ പട്ടണം. അപ്പോൾ നിങ്ങൾക്ക് പട്ടണത്തിലേക്ക് പോകാനുള്ള കാറൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഞാൻ ചോദിച്ചു, എയർപോർട്ടിൽ ചെന്നാൽ കാറുണ്ടാവില്ലേ? അവർ ചിരിച്ചു. ആ ബെസ്റ്റ്, അവിടെ വനത്തിനകത്താണിത്. നിങ്ങൾ നേരത്തെ തന്നെ ആ ഹോട്ടലിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോട്ടലുകാർ കാറ് വിടണം, ഇല്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ കിടന്ന് ഉറങ്ങേണ്ടി വരും. അപ്പോഴാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്. ഞാൻ പെട്ടെന്ന് തന്നെ മൊബൈൽ ഫോൺ എടുത്തു. മൊബൈൽ ഫോൺ എടുക്കുമ്പോൾ അവിടെ റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഈ സായിപ്പിനോട് ചോദിച്ചു, ഒരു സഹായം ചെയ്യാവോ, എനിക്ക് ഹോട്ടലിലെ നമ്പറുണ്ട്, എൻ്റെ ഫോൺ വർക്ക് ചെയ്യുന്നില്ല, നിങ്ങളുടെ ഫോണൊന്ന് തരാമോ എനിക്കൊന്ന് വിളിക്കാൻ? പിന്നെന്താ, അയാൾ നമ്പർ ഡയൽ ചെയ്ത് തന്നു. ഞാൻ വിളിച്ചു. നാട്രോൺ പാലസ് എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് ഞാൻ മുറി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ നാട്രോൺ പാലസിലേക്ക് വിളിച്ചു. അവിടെ ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നയാളാണ്, ഇന്ന് രാത്രി അവിടെ റൂം ബുക്ക് ചെയ്തിരിക്കുന്ന ആളാണ്, എൻ്റെ പേരിതാണ്, അപ്പോൾ എനിക്ക് അരൂഷ എയർപോർട്ടിലേക്ക് നിങ്ങളൊരു ടാക്സി വിടണം, ഒരു കാറ് പറഞ്ഞു വിടണം, 6:30 ആകുമ്പോഴത്തേക്ക് അത് അവിടെ എത്തും, അപ്പോൾ എനിക്കൊരു ടാക്സി വിട്ടേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആ കൗണ്ടറിലിരുന്ന ആൾ പറഞ്ഞു ശരി വിട്ടേക്കാം. ഞാൻ വീണ്ടും ഒന്നുകൂടെ എടുത്ത് ചോദിച്ചു, ഉറപ്പാണോ? അപ്പോൾ അവർ പറഞ്ഞു ഉറപ്പാ, don't worry എന്ന് അവിടെ റിസപ്ഷനിലിരിക്കുന്ന ആൾ പറഞ്ഞു. അങ്ങനെ അത്രയും കാര്യം ഉറപ്പാക്കി. അപ്പോഴത്തേക്കും ഈ വാതക്കൽ ഒരു മഞ്ഞ ജാക്കറ്റൊക്കെ ഇട്ട ഒരു യുവാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അരൂഷ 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 എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയാൻ തുടങ്ങി. നമ്മുടെ പട്ടണങ്ങളിലൊക്കെ ബസ് സ്റ്റേഷനുകളിൽ ബസ് സ്റ്റാൻഡുകളിൽ ആളുകളെ വിളിച്ചു കയറ്റുമെന്ന് പറഞ്ഞ പോലെ ഈ ഫ്ലൈറ്റിലേക്ക് ആളെ വിളിച്ചു കയറ്റുകയാണ്, അരൂഷ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു 8-10 പേര് എഴുന്നേറ്റു. അപ്പോൾ ഇതേ സീറ്റ് നമ്പരൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു നമ്മുടെ സീറ്റ്, ഞാൻ അപ്പോൾ ഈ ബോർഡിംഗ് പാസ് കിട്ടുമ്പോൾ തന്നെ ഞാൻ ചോദിച്ചു സീറ്റ് നമ്പർ എവിടെ, ഏത് സീറ്റിലാണ് ഞാനിരിക്കുക? അത് നിങ്ങൾ ഏത് സീറ്റ് വേണമെങ്കിലും, നിങ്ങൾ 5-8 പേരേ ഉള്ളൂ വിമാനത്തിൽ. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് നമ്മൾ പോകുന്നത് ഈ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്ത് കിടക്കുന്ന ആ ചെറിയ ചെറിയ വിമാനങ്ങളാണ് നമ്മൾ പറക്കാൻ പോകുന്നത്. ഈ മഞ്ഞ ജാക്കറ്റ് ഇട്ട ആൾ നമ്മളെ അതിനടുത്തേക്ക് നടത്തുന്നത്. അപ്പം വേറെ ആളുകൾ ഇത്തരം ചെറിയ ചെറിയ വിമാനങ്ങൾ കയറുന്നുണ്ട്. സെസ്ന കാരവൻ എന്ന് പറഞ്ഞൊരു ഇനം വിമാനമാണ്. സെസ്ന കമ്പനിയുടെ പ്രശസ്തമാണ് സെസ്ന കമ്പനി. അതിൻ്റെ കാരവൻ എന്ന് പറയുന്ന വിമാനമാണ്. അതിൽ 12ഉം 2ഉം 14 പേർക്ക് യാത്ര ചെയ്യാം. 2 പൈലറ്റുമാർക്കും 12 പാസഞ്ചേഴ്സിന് യാത്ര ചെയ്യാം. ഏറ്റവും പുറകിൽ ലഗേജാണ് കയറ്റി വെക്കുന്നത്. ഒറ്റ എഞ്ചിനേ ഉള്ളൂ. ഇതിൻ്റെ മൂക്കയിൽ ഒരൊറ്റ എഞ്ചിൻ, ഒരൊറ്റ പ്രൊപ്പല്ലറുണ്ട്. ഈ പ്രൊപ്പല്ലർ എങ്ങാനും കേടായാൽ ഇന്ന് രാത്രി ഉറക്കം മിക്കവാറും നമ്മൾ ഈ ടാൻസാനിയൻ വനത്തിൽ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ ചെറിയൊരു പേടി കാലേക്കൂടെ അരിച്ച് കയറാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇടിച്ചിടിച്ച് മുമ്പ് മുമ്പിൽ നിൽക്കുക. ബാക്കിയുള്ളവർക്ക് ആ ഒരു ബോധം പോയില്ല. കാരണം മുമ്പിൽ പോയി ഏറ്റവും മുമ്പിലിരിക്കണം, ഒരു വിൻഡോ സീറ്റും കിട്ടണം, കാരണം എനിക്ക് ഷൂട്ട് ചെയ്യണം, മറ്റവരെവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെയാണ് വരുന്നത്. ഏതായാലും ഈ വിമാനത്തിൻ്റെ ഗോവണി ചാരി നൂർത്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ ഞാനകത്ത് കയറി ആദ്യം തന്നെ ഏറ്റവും മുമ്പിൽ തന്നെ പോയിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സൈഡിൽ സിംഗിൾ സീറ്റുകളും മറ്റേ സൈഡിൽ ഇരട്ട സീറ്റുകളുമാണ്. അങ്ങനെ ഒരു നിരയിൽ 3 സീറ്റുകളാണ്. ഈ സിംഗിൾ സീറ്റിൻ്റെയും ഡബിൾ സീറ്റിൻ്റെയും നടുക്കൂടെയാണ് നമ്മൾ പാസേജ്. പാസേജ് എന്ന് പറയാനില്ല, കഷ്ടിച്ചൊരാൾക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കടന്നു പോകും, അത്രയേ ഉള്ളൂ. ഒരു ഇന്നോവയ്ക്കകത്തെ സ്പേസേ ഉള്ളൂ ഈ വിമാനത്തിനകത്ത്. അപ്പം ഞാൻ ഏറ്റവും മുമ്പിൽ തന്നെ പോയിരുന്നു. ബാക്കിയുള്ളവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്നു. എൻ്റെ വലതുവശത്ത് ഒരാളോട് വന്നിരിപ്പുണ്ട്. ഇരുന്ന പാടെ ഇയാൾ കൂർക്കം വലിച്ചുറങ്ങാനും തുടങ്ങി. വിമാനം പുറപ്പെടുന്നതിനൊക്കെ മുമ്പ് തന്നെ ആശാൻ ഉറങ്ങാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പൈലറ്റ് കയറി വന്നു. ചെറുപ്പക്കാരനാണ്. അയാൾ വലതുവശത്തെ സീറ്റിലിരുന്നു. അവിടെ ഇരുന്ന് എന്തൊക്കെയോ നോട്ടുകൾ അല്ലെങ്കിൽ എന്തൊക്കെയോ കടലാസുകളൊക്കെ ഫില്ല് ചെയ്യുന്നു, ടിക്ക് ചെയ്യുന്നു. ഈ ഫ്ലൈറ്റ് ഡെക്കിലെ ചില ബട്ടണുകളൊക്കെ നോക്കുന്നു, അതും ഇതൊക്കെ തിരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും സീനിയറായ ഒരു പൈലറ്റ് കൂടെ കയറി വന്നു. അദ്ദേഹം ഇടതുവശത്തെ സീറ്റിൽ കയറിയിരുന്നു. അങ്ങനെ രണ്ടുപേരും കയറിയിരുന്നു. എന്നിട്ട് സീനിയർ പൈലറ്റ് പുറകോട്ടൊക്കെ തിരിഞ്ഞ് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് വിഷ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് മൈക്കൊന്നുമില്ല, സ്പീക്കർ അങ്ങനെയൊന്നുമില്ല, നേരെ അങ്ങ് പറയുക. കാരണം 10-12 പേരേ ഉള്ളൂ പുറകിൽ. അപ്പോൾ ഒരു ജോലിക്കാരൻ വന്ന് വാതിലൊക്കെ അടച്ചു. ഈ കയറി വന്ന സീനിയർ പൈലറ്റിൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്, ഒരു നോവലാണ്. അതയാൾ ഈ ഫ്ലൈറ്റ് ഡെക്കിൻ്റെ ആ ഭാഗത്ത് എവിടെയോ വായിച്ച അവിടെ ഒരു മാർക്കൊക്കെ വെച്ച് മടക്കി വെച്ചു. അതായത് ഇനിയുള്ള 2 മണിക്കൂർ നേരം പുസ്തകം വായിക്കാൻ ആശാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി.
വിമാനം പയ്യെ ഓടിത്തുടങ്ങി. ഞാനിതെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഈ ചലനങ്ങളെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഓടി കുറേ ദൂരം ഇത് ഉരുണ്ടുരുണ്ട് പോയി ഈ ഇൻ്റർനാഷണൽ ടെർമിനലിൻ്റെ അടുത്തേക്ക് ഓടി അതിവേഗത്തിലായി ഇത് പയ്യെ ഉയർന്നു. അങ്ങനെ നമ്മൾ ദാർസലാം പട്ടണത്തിന് മുകളിലേക്ക് വീണ്ടും പറന്നു കയറി. ഈ വിമാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പരമാവധി 7000 മീറ്റർ ഉയരത്തിലേ പറക്കുകയുള്ളൂ. എന്നാൽ സാധാരണ മറ്റു വിമാനങ്ങളൊക്കെ ഏതാണ്ട് 10ഉം 12ഉം കിലോമീറ്റർ ഉയരത്തിൽ കൂടെ പറക്കും. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിലിരിക്കുമ്പോൾ നമുക്ക് താഴത്തെ കാഴ്ചകൾ, നിലത്തെ കാഴ്ചകളൊക്കെ വളരെ വ്യക്തമായിട്ട് കാണാം. പട്ടണത്തിൻ്റെ തന്നെ പ്രാന്തഭാഗങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്കും ടാർ റോഡുകളെല്ലാം മാറി മൺ റോഡുകളായിട്ട് മാറുന്ന കാണാം. പല ഉൾഗ്രാമങ്ങളിലേക്ക് ഇങ്ങനെ നേർരേഖ പോലെ മൺപാതകൾ, ഈ മൺപാതയിലൂടെ പൊടി പറത്തി ഇങ്ങനെ പോകുന്ന ചെറിയ ചെറിയ വാഹനങ്ങൾ കാണാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ആഫ്രിക്കൻ മനുഷ്യരുടെ തലയിലെ മുടി പോലെ തന്നെ ചുരുണ്ട് ചുരുണ്ട മുടികളാണല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ചെറിയ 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 മരങ്ങളുള്ള വിജന പ്രദേശങ്ങളാകുന്നു. വീണ്ടും കുറേ കൂടെ പോകുമ്പോഴത്തേക്കും പുൽമേടുകളും മരങ്ങളും വനങ്ങളും നിറഞ്ഞ ഭാഗത്തൂടെയാകുന്നു. ഈ ആഫ്രിക്കയിലെ ടാൻസാനിയയിലും കെനിയയിലും ഉഗാണ്ടയിലും ഒക്കെ നിബിഡ വനങ്ങളുടെ കാഴ്ചയല്ല. എന്നാൽ കോങ്കോ പോലുള്ള രാജ്യങ്ങളിൽ നമ്മുടെ കേരളത്തിലെ പശ്ചിമഘട്ടത്തിലെ വനങ്ങൾ പോലെ നിബിഡ വനങ്ങളുണ്ട്. ഇവിടെ പുൽമേടുകളും അതിനിടയ്ക്ക് അപൂർവമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന മരങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടേക്ക് ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് പോയി മൃഗങ്ങളെ കാണാൻ പോകുന്നത്. മൃഗങ്ങൾ എവിടെ നിന്നാലും കാണാം. നമ്മുടെ വനത്തിൽ മൃഗങ്ങൾ നിന്നാൽ നമുക്ക് കാണാൻ പറ്റില്ല. മറ്റേതല്ല, മൈതാനക്കാടുകൾ എന്ന് വേണമെങ്കിൽ പറയാം. പുൽമേടുകളാണ്. പുൽമേടുകളിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം മരങ്ങൾ, പക്ഷേ നമുക്ക് നല്ല വിസിബിളായി മൃഗങ്ങളെല്ലാം. അങ്ങനെ ആകാശത്തൂടെ പോകുമ്പോൾ ഈ പുൽമേടുകൾ, മൈതാനക്കാടെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഇതിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ബോമകൾ കാണാം. അതായത് ചില ഗ്രാമങ്ങൾ, ഈ വേലിക്കകത്ത് കുറേ കുടിലുകൾ ചേർന്നതാണ് ഈ മസായി ഗോത്രക്കാരുടെ ഓരോ വീടും. അതായത് ഒരു വീടെന്ന് പറഞ്ഞാൽ ചുള്ളിക്കമ്പുകളും കുഴമണ്ണും ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു വട്ടക്കുടിലാണ്. ആ കുടിൽ പോലത്തെ ഒരു 8ഓ 10ഓ കുടിലുകൾ ഇങ്ങനെ വട്ടത്തിലുണ്ടാവും. അതിന് ചുറ്റും ഒരു വേലിയുണ്ടാവും. ഇതിനകത്ത് വേറൊരു മുൾപടർപ്പ് കൊണ്ടുള്ള വേലിയുണ്ടാവും. ഈ ചുറ്റുമുള്ള വീടിൻ്റെ നടുക്കുള്ള ഈ വേലിക്കേട്ടിനകത്താണ് ഇവരുടെ കന്നുകാലികളെ പാർപ്പിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞാൽ ഈ കന്നുകാലികളാണ്. അപ്പം ഇതൊക്കെ ആകാശത്തുനിന്ന് കാണാം. വളരെ ചെറുതായിട്ടാണ് കാണുന്നതെങ്കിലും ഇങ്ങനെയുള്ള ഈ പുൽമേടുകളിലൊക്കെ ഈ മസായി ഗോത്രക്കാരുടെ ഇത്തരം ബോമകൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത്തരം വീടുകൾ, കുടിലുകൾ ചേർന്ന ഈ ഒരു ചെറിയ ആവാസ വ്യവസ്ഥ. അത്തരത്തിൽ പലതും ഇങ്ങനെ പോകുമ്പോൾ കാണാം. ഇടയ്ക്ക് നമ്മൾ നദികളെ ക്രോസ് ചെയ്യുന്നുണ്ട്. വീണ്ടും കുറേ ദൂരം കൂടെ ഓടിക്കഴിയുമ്പോഴത്തേക്കും അങ്ങ് മുന്നിൽ ഒരു കൊടുമുടി കാണാം. അതാണ് മൗണ്ട് മേരു. അരൂഷ പട്ടണത്തിൻ്റെ ഒരു പശ്ചാത്തലം ഒരുക്കി നിൽക്കുന്നത് ഈ മൗണ്ട് മേരുവാണ്. മൗണ്ട് മേരു എന്ന് പറയുന്നത് മേരു കൊടുമുടി ഒരു അഗ്നിപർവ്വതമാണ്. ഈ അഗ്നിപർവ്വതം 1910 ഏറ്റവും അവസാനമായിട്ട് പൊട്ടിത്തെറിച്ചത്. ഈ മൗണ്ട് മേരുവിൻ്റെ താഴ്വാരത്താണ് അരൂഷ പട്ടണം. നമ്മുടെ വിമാനം താഴ്ന്നു.
ഇതെവിടെയാണ് ലാൻഡ് ചെയ്യുന്നതെന്നായി സംശയം. വിമാനം താഴുകയാണ്, പക്ഷേ അവിടെയൊന്നും ഒരു റൺവേയോ ഒരു എയർപോർട്ടോ ഒന്നും നമ്മൾ കാണുന്നില്ല. കുറേ അങ്ങ് പറന്ന് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഈ പുൽമേടുകൾക്ക് നടുവിൽ, ഞാനീ പറഞ്ഞ മൈതാനക്കാടിൻ്റെ നടുക്ക് ഒരു ടാർ റോഡ് പോലത്തെ ഒരു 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 സ്ട്രെച്ച്, ഒരു പാച്ച് ഓഫ് ടാർ ചെയ്ത ഒരു ഭാഗം കാണാം. വിമാനം പയ്യെ അതിലേക്ക് പോയി ലാൻഡ് ചെയ്തു. നല്ല സ്മൂത്തായ പറക്കലായിരുന്നു. നമ്മൾ ആ ദാറുസലാം വിമാനത്താവളത്തിൽ വെച്ച് ഈ വിമാനത്തെ കണ്ടപ്പോൾ ഇത് വലിയ അപകടം പിടിച്ചൊരു വിമാനമാണെന്നും ഇത് ഒരു പരിഹാസത്തോടെ നമ്മൾ വന്ന് കയറിയെങ്കിൽ ഈ അരൂഷയിൽ വന്ന് ലാൻഡ് ചെയ്തതോടുകൂടി നമുക്ക് ഈ വിമാനത്തോട് വലിയ ആദരവായി. 14 പേർക്ക് സുരക്ഷിതമായിട്ട് വളരെ കംഫർട്ടബിളായിട്ട് ഒരു പ്രശ്നമില്ലാതെ യാത്ര ചെയ്യാൻ നല്ലൊരു വിമാനം. കെനിയയിലും താൻസാനിയയിലും ഒക്കെ ടൂറിസ്റ്റുകളെ ഇത്തരം വനത്തിനുള്ളിലേക്ക്, ഉൾനാടുകളിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകളിലേക്ക് പ്രധാന പട്ടണങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നത് പ്രധാനമായിട്ടും ഇത്തരം ചെറിയ വിമാന കമ്പനികളും വിമാനങ്ങളുമാണ്. 10ഓ 14ഓ പേരേ ഉള്ളൂ. 2 മണിക്കൂർ പറക്കലിന് നമ്മൾ ചിലവാക്കിയത് ഏതാണ്ട് 15,000 രൂപയാണ്. അപ്പോൾ 10 പേര് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഏതാണ്ട് 1,50,000 രൂപ. ഈ വിമാന കമ്പനികളെല്ലാം ലാഭത്തിൽ നടക്കുകയാണ്. ഈ അരൂഷയിൽ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ കാണാം 10-20ഓളം വിമാനങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പല വിമാന കമ്പനികൾ ഇങ്ങനെ ഡൊമസ്റ്റിക് സർവീസുകൾ നടത്തുന്നുണ്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി. ഇതൊക്കെ റോഡിലൂടെ വന്നിരുന്നെങ്കിൽ എത്രയോ ദിവസങ്ങൾ നമ്മൾ യാത്ര ചെയ്തെത്തേണ്ട സ്ഥലമാണിത്. ടൂറിസ്റ്റുകൾക്ക് സമയമാണ് പ്രധാനം, അവർക്ക് കൃത്യമായിട്ട് എത്താൻ പറ്റണം. നമ്മുടെ കേരളത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജലാശയങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടന്നിരുന്നു. വിമാനം കൊണ്ടുവരിക പോലും ചെയ്തു. പക്ഷേ നമ്മുടെ ജലാശയങ്ങൾ ഇറക്കാൻ പോലും സമ്മതിച്ചില്ല. ഇവിടുത്തെ മത്സ്യസമ്പത്താകെ ഇല്ലാതായി പോകുന്നതായിരുന്നു അന്നത്തെ പ്രചാരണം. ഏത് പുതിയ ആശയത്തെയും ആദ്യമേ എതിർത്തില്ലാതാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പോളിസിയാണ്. നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച്, നമ്മുടെ നാട് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച്, വളർച്ചാ മുരടിപ്പിനെക്കുറിച്ചൊക്കെ നമ്മൾ തന്നെ വാതോരാതെ വർത്തമാനം പറയുകയും പുതിയ വളർച്ചയ്ക്കുള്ള ഏത് സാധ്യത വന്നാലും അതിനെല്ലാം നമ്മൾ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി തടസ്സപ്പെടുത്തുകയും ചെയ്യും. സത്യത്തിൽ ഈ രാജ്യങ്ങളിലൊക്കെ ജനങ്ങൾക്ക് നമ്മുടെ അത്ര വിവരമില്ലാത്തതുകൊണ്ടായിരിക്കാം അവർ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. സാമ്പത്തികമായും ടൂറിസത്തിലും ഒക്കെ വലിയ തോതിൽ വളർച്ച കൈവരിക്കുന്നു. ഞങ്ങൾ വിമാനത്തിൽ നിന്നിറങ്ങി പുറത്തേക്ക് നടക്കുമ്പോൾ വേറെയും വിമാനം വന്ന് ലാൻഡ് ചെയ്യുന്നുണ്ട്. കുറേയേറെ ചെറിയ ചെറിയ വിമാനങ്ങളവിടെ നിരന്ന് കിടക്കുന്നു. പല പല ചെറിയ ചെറിയ എയർലൈൻ കമ്പനികൾ അവിടെയുണ്ട്. വലിയൊരു എയർപോർട്ടൊന്നും അവിടെ പ്രതീക്ഷിക്കേണ്ട, ചെറിയൊരു ഷെഡ്. ഞങ്ങൾ ആ ഷെഡിൽ പോലും കയറാതെ അവിടുന്ന് പുറത്തേക്കിറങ്ങി. ലഗേജ് എടുക്കേണ്ടവരെ വിമാനത്തിനടുത്ത് കുറച്ച് നേരം കാത്തു നിന്നു. പുറകിലത്തെ ഡിക്കി തുറന്ന് ലഗേജ് എടുത്ത് കൊടുത്ത് ചില ജീവനക്കാർ വന്ന്. ഞാൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പം കുറച്ച് പേര് കാത്തു നിൽക്കുന്നുണ്ട്, ടാക്സിക്കാരൊക്കെയാണ്. അതിലൊരാൾ സന്തോഷ് ജോർജ് എന്ന് പറഞ്ഞ ഒരു പ്ലക്കാർഡും പിടിച്ചാണ് നിൽക്കുന്നത്. ഒരു പേപ്പർ, പ്ലക്കാർഡല്ല പേപ്പർ ഇങ്ങനെ നിവർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ച് ഞാൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. അയാൾ ചിരിച്ചുകൊണ്ട് തിരിച്ച് എന്നോടും ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇന്ന്? ഞാൻ ചോദിച്ചു, എന്താണ് പേര്? പറഞ്ഞു, ഇമ്മാനുവൽ. അപ്പോൾ ഇമ്മാനുവൽ എന്നെ അയാളുടെ കാറിനടുത്തേക്ക് നയിച്ചു. ഞങ്ങൾ ആ കാറിൽ കയറി. കുറേ ദൂരെ ഈ എയർപോർട്ടിൽ നിന്ന് പോകുന്നത് നമ്മളൊരു മൺപാതയിലൂടെയാണ്. അതായത് ഒരു എയർപോർട്ടിലേക്കുള്ള പാതയെന്ന് പറയുന്ന മൺ റോഡാണ്. ഈ മൺ റോഡിൽ കൂടെ കുറേ ദൂരം ഓടി നമ്മളൊരു ഹൈവേയിലേക്ക് കയറി. അദ്ദേഹം പറഞ്ഞു, ഇനി നമ്മളൊരു 10 കിലോമീറ്റർ ഓടണം സിറ്റിയിലേക്ക് എത്താൻ.
ഈ അരൂഷയും പരിസരമൊക്കെ പണ്ട് സായിപ്പിൻ്റെ കാലം മുതൽ ഏതാണ്ട് ഒരു 1-1.5 നൂറ്റാണ്ട് മുമ്പ് മുതൽ തന്നെ കാപ്പി കൃഷിയുടെ പ്രധാന കേന്ദ്രമാണ്. മാത്രമല്ല, നമ്മളിവിടെ വന്ന് വിമാനത്തിൽ ഇറങ്ങുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഭീകരമായ തണുപ്പാണ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും. അതായത് ഒരു 12 ഡിഗ്രി 13 ഡിഗ്രിയൊക്കെയാണ് അവിടുത്തെ താപനില ആ സമയത്ത്. ഇതൊരു സുഖവാസ കേന്ദ്രമാണ്, അതിസുന്ദരമായ ഒരു സുഖവാസ പ്രദേശമാണ്. വഴിയോരങ്ങളിലെല്ലാം കാപ്പിത്തോട്ടങ്ങൾ, അവരുടെ എസ്റ്റേറ്റ് ബംഗ്ലാവുകൾ, അവരുടെ ഓഫീസുകൾ ഒക്കെയാണ്. ഈ അരൂഷ പട്ടണത്തിലേക്ക് ഓടുമ്പോഴും നമുക്കൊരു വശത്ത് ഈ മൗണ്ട് മേരു കാണാം. ഈ മൗണ്ട് മേരു എന്ന് പറയുന്നത് ചെറിയൊരു മലയല്ല കേട്ടോ, 4562 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. അതായത് എവറസ്റ്റ് കൊടുമുടിയുടെ നേർ പകുതി ഉയരമുള്ള ഒരു കൊടുമുടിയാണ് ഈ മൗണ്ട് മേരു. അതായത് ഒരു സമതല പ്രദേശത്ത് ഇങ്ങനെ നാട്ടി വെച്ച പോലെ ഇരിക്കുക. ടൗണിലേക്ക് എത്തുമ്പോഴത്തേക്കും എമ്മാനൂർ പറഞ്ഞു, അതെ നിങ്ങളുടെ ക്യാമറ അകത്തേക്ക് വെക്ക്, എന്നിട്ട് ചില്ലൊന്ന് കയറ്റിയിട്ടു, കാരണം ടൗണിൽ നമുക്ക് ആളുകളൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ നാട്രോൺ പാലസിൻ്റെ മുമ്പിൽ കൊണ്ട് കാർ കൊണ്ടുപോയി നിർത്തി. ഞാൻ അവിടെ ഇറങ്ങി ചെക്ക് ഇൻ ചെയ്ത് 4-ാം നിലയിലൊരു മുറിയാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ചെക്ക് ഇൻ നടപടിയെല്ലാം കഴിഞ്ഞ് 4-ാം നിലയിലേക്ക് പോയി. തരക്കേടില്ലാത്ത മുറി, 2500 രൂപയേ ഉള്ളൂ. ഈ റിസോർട്ടുകളും ടൂറിസ്റ്റുകൾക്കുള്ള പ്രധാന സ്ഥാപനങ്ങളുമൊക്കെ മിക്കവാറും ടൗണിന് കുറച്ച് പുറത്തായിട്ടാണ്. നമ്മൾ എയർ സ്ട്രിപ്പിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ടല്ലോ കാപ്പിത്തോട്ടങ്ങളും അതിന് സമീപത്തായിട്ടുള്ള ബംഗ്ലാവുകളൊക്കെ, അതിൽ പലതും ഹോട്ടലുകളും റിസോർട്ടുകളുമായിട്ട് ഇന്ന് പ്രവർത്തിക്കുക. കൂടാതെ ആ പ്രദേശങ്ങളിലാണ് റിസോർട്ടുകൾ കൂടുതലും. അപ്പോൾ എനിക്ക് ടൗണിൽ തന്നെ താമസിക്കണം, കാരണം ടൗണിൽ താമസിക്കുമ്പോഴാണ് ടൗണിൻ്റെ ഒരു വൈബ് നമുക്ക് മനസ്സിലാവുക. തന്നെയല്ല ഭക്ഷണം കഴിക്കാൻ ഇറങ്ങാം, രാത്രി വേണേൽ പുറത്തേക്കൊന്നിറങ്ങാം. ബാൽക്കണിയിൽ നിന്നാൽ താഴെ നഗരം ഇങ്ങനെ സജീവമായിട്ട് വൈകുന്നേരം പ്രവർത്തിക്കുന്ന കാണാം. എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞു. ഞാൻ പുറത്ത് പോയി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്, ക്യാമറ ബാഗിനകത്ത് തന്നെ വെച്ച് പുറത്തെടുക്കാതെ പുറത്ത് പോയി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം തിരിച്ചു വന്നു, കിടന്നു, ഉറങ്ങി. പിറ്റേന്ന് അതിരാവിലെ ഉണർന്നു. രാവിലെ 7 മണിയാകുമ്പം എന്നെ കൊണ്ടുപോകാനുള്ള safari വെഹിക്കിളുമായിട്ട് ഒരാൾ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഒരാൾ ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അദ്ദേഹം വന്ന് എൻ്റെ നേരെ കൈനീട്ടി പരിചയപ്പെട്ടു. റെമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ പുറത്തേക്ക് ചെല്ലുമ്പം റെമിയുടെ safari വണ്ടി നിൽപ്പുണ്ട്. പിക്കപ്പ് പോലത്തെ വാഹനത്തെ കുറച്ചുകൂടെ വലിച്ചു നീട്ടി ഒരു പ്രത്യേക ഡിസൈനിലാക്കി മേൽക്കൂരയൊക്കെ തുറക്കാവുന്ന പോലെ ആക്കുന്നതാണ് safari വാഹനങ്ങൾ. അത് കെനിയയിലും ഉഗാണ്ടയിലും ഈ എത്യോപ്യയിലും റുവാണ്ടയിലും ഒക്കെ ആഫ്രിക്കൻ വന്യമൃഗ സങ്കേതങ്ങളിലേക്ക് പോകുന്നതിനെല്ലാം ഉപയോഗിക്കുന്ന ഇത്തരം വണ്ടിയാണ്. അതൊരു ക്ലാസിക് കലാരൂപം തന്നെയാണ്. അതിൻ്റെ പുറകിൽ പല നിരകളായിട്ട് ആളുകൾക്ക് ഇരിക്കാം, കംഫർട്ടബിളാണ്. എന്നാൽ ഏത് കയറ്റവും കയറും, ഏത് ചെളിയിൽ പൂണ്ടുപോയാലും കയറിപ്പോകും. പവർഫുള്ളായ എൻജിൻ. ആ വണ്ടി കാണുമ്പോൾ തന്നെ ആഫ്രിക്കയിലെത്തി നമുക്ക് തോന്നും. അത്തരത്തിലുള്ള ടൂറിസത്തിന് വേണ്ടി ഡിസൈൻ ചെയ്ത വെഹിക്കിൾസ് കൂടെ ചേർന്ന ഒരു പ്രൊഫഷണൽ ടൂറിസമാണ് ഈ ആഫ്രിക്കൻ നാടുകളെല്ലാം. ടൂറിസം പ്രത്യേകിച്ച് ഹിൽ സ്റ്റേഷനുകളിലേക്ക്, വന്യജീവി സങ്കേതങ്ങളിലേക്ക് എങ്ങനെയാണ് ടൂറിസം ഓപ്പറേറ്റ് ചെയ്യേണ്ടത് നമ്മൾ പഠിക്കേണ്ടത് ഈ ആഫ്രിക്കക്കാരിൽ നിന്ന്, ഈ താൻസാനിയക്കാരിൽ നിന്നും കെനിയക്കാരിൽ നിന്നൊക്കെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ലഗേജൊക്കെ ചെക്കൗട്ട് ചെയ്ത് കൊണ്ടുവന്ന് വണ്ടിക്കകത്തോട്ട് വെച്ചു. വനസഫാരിക്ക് വേണ്ടി പോകാൻ വേണ്ട എല്ലാ ഉപകരണങ്ങളും അതിനകത്തുണ്ട്. കോമ്പസ് ഉണ്ട്, വലിയ ബൈനോക്കുലറുകളുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. സാധാരണ ഇത്തരം ഒരു വണ്ടിക്കകത്ത് 8ഓ 10ഓ പേർക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഞാൻ തനിച്ചാണ് ഈ വണ്ടിയുടെ മുഴുവൻ റെൻറ്റും കൊടുക്കുന്നത്. 8 പേര് കൊടുക്കേണ്ട റെൻറ്റ് ഞാൻ തനിച്ച് കൊടുക്കുക. കാരണം എനിക്ക് ഷൂട്ട് ചെയ്യണം, പലവിധ സൗകര്യങ്ങൾ വേണം. മാത്രമല്ല റെമിക്ക് വേറെ ആളെ കിട്ടിയിട്ടുമില്ല. അപ്പോൾ വലിയൊരു തുക എനിക്ക് ചിലവായിട്ടുണ്ട് സത്യത്തിൽ ഇതിന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് രാവിലെ യാത്രയാകണം. നമ്മളിന്ന് ആദ്യം പോകുന്നത് മന്യാറ തടാകത്തിലേക്കാണ്. ഈ മന്യാറ തടാകത്തിലൂടെ, തടാകമല്ല ശരിക്കും പറഞ്ഞാൽ തടാകവും അതിൻ്റെ തീരത്തെ ചതുപ്പും ചേർന്ന പ്രദേശമാണ്. അവിടെ ഹിപ്പോപ്പൊട്ടാമസ്, റൈനോകൾ, ആനകൾ, കാട്ടാനകളുടെ കൂട്ടങ്ങൾ, മാൻവർഗത്തിൽപ്പെട്ട നിരവധി ജീവികൾ, ഇങ്ങനെ സിംഹം, ഇങ്ങനെ നിരവധി ജീവികളുടെ ഒരു ലോകത്തേക്ക് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. തുറന്ന വനം. ഈ വനത്തിനകത്തോട്ട് നമ്മൾ വണ്ടിക്കകത്തിരുന്ന് പോകണം, വണ്ടിക്കകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. അതാണ് ഗെയിം സഫാരികൾ എന്ന് പറയുന്നത്. അതിനാണ് ആദ്യം പോകുന്നത്. അത് കഴിഞ്ഞ് ഇന്ന് രാത്രി നമ്മളൊരു വനത്തിനകത്തെ ലോഡ്ജിൽ താമസിക്കും. എന്നിട്ട് അവിടുന്ന് അടുത്ത ദിവസം രാവിലെ നമ്മൾ ഗൊരങ്കരോ എന്ന് പറയുന്ന വലിയൊരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറും. ഈ അഗ്നിപർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അഗ്നിപർവ്വതത്തിൻ്റെ നടുഭാഗം വലിയൊരു തളിക പോലെ കിടക്കുകയാണ്. അതായത് 10-20 കിലോമീറ്റർ പ്രദേശം ഇങ്ങനെ വലിയൊരു തളിക, അല്ലെ അകത്തേക്ക് ഇറങ്ങാം. പഴയ അഗ്നിപർവ്വത മുഖമായിരുന്നു. അതിനകം ഇന്നൊരു ചെറിയ ജലാശയവും ചുറ്റും വനങ്ങളുമാണ്. അതിനകത്ത് മുഴുവൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മൃഗങ്ങളാണ്. അവയ്ക്കിടയിലൂടെയാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം മുഴുവൻ സഞ്ചരിക്കുന്നത്. അത് കഴിഞ്ഞ് രാത്രി നമ്മൾ തിരിച്ച് ഈ അരൂഷ പട്ടണത്തിൽ വന്ന് ഈ നാട്രോൺ ഹോട്ടലിൽ താമസിക്കും. ഇതാണ് അടുത്ത 2 ദിവസത്തെ പരിപാടി. അങ്ങനെ നമ്മൾ നഗരം പിന്നിട്ടു. കാപ്പിത്തോട്ടങ്ങളായി, കാപ്പിത്തോട്ടങ്ങൾ കഴിഞ്ഞ് പിന്നെ സമതല പ്രദേശങ്ങളായി, കൃഷി നടക്കുന്ന സ്ഥലങ്ങളായി, പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും മൈതാനക്കാടുകളായി, പിന്നെ കുറേയും കൂടി ഓടിക്കഴിയുമ്പോഴത്തേക്കും ചെറിയ ചെറിയ പട്ടണങ്ങളെത്തുകയായി. ഈ പട്ടണങ്ങളിൽ ചെറിയ സ്കൂളുകൾ കാണാം, അങ്ങാടികൾ കാണാം, സൂപ്പർ മാർക്കറ്റുകൾ കാണാം, നോക്കത്താ ദൂരം പുൽമേടുകൾ, അതിനിടയ്ക്ക് കൊട നാട്ടി വെച്ചതുപോലെ ചില മരങ്ങൾ, ഈ ജിറാഫൊക്കെ തീറ്റ തിന്നുന്ന മരങ്ങളാണിതൊക്കെ. ഇത്തരം സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ ബോമകൾ കണ്ടു തുടങ്ങി. ബോമകൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മസായി ഗോത്രക്കാരുടെ വീടുകളാണ് ഈ ബോമ എന്ന് പറയുന്നത്. അതായത് ഒരു മസായി പുരുഷനും അയാളുടെ പല ഭാര്യമാരും ഈ പല ഭാര്യമാരിലുണ്ടാകുന്ന മക്കളും എല്ലാം കൂടെ കുറേ കുടിലുകളിലായി വട്ടത്തിൽ ഇങ്ങനെ കുടിലുകൾ കെട്ടി അതിനകത്ത് താമസിക്കും. അവരുടെ പ്രധാന ഉപജീവനമാർഗം എന്ന് പറയുന്നത് കാലി മേയിച്ച് കിട്ടുന്ന വരുമാനമാണ്. കാലികളാണ് പരമ്പരാഗതമായിട്ട് അവരുടെ സ്വത്ത്. അവരെന്തിനേക്കാളും വിലമതിക്കുന്നത് ഈ കാലികളെയാണ്, കന്നുകാലികളാണ്. അതിനെ സിംഹത്തിൽ നിന്നും മറ്റു മൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാളികളും കൂടെ ഇവരുടെ കയ്യിൽ കുന്തമൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ റമിയോട് പറഞ്ഞു, നമുക്ക് ഇത്തരം ഒരു ഗ്രാമത്തിലൊന്ന് പോകണം, മസായികളുടെ ഒരു ബോമയ്ക്കകത്തൊന്ന് പോകാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞു, ബോമയ്ക്കകത്ത് കയറാം, പക്ഷേ അവിടെ പെർമിഷൻ മേടിക്കണം, പഴയതുപോലെയല്ല, ഇപ്പോൾ ക്യാമറ കണ്ട അവന്മാർ കാശ് ചോദിക്കും. ഞാൻ പറഞ്ഞു കാശ് കൊടുക്കാം. അപ്പോൾ ഗോത്ര മൂപ്പനുമായിട്ട് സംസാരിച്ച് അവർക്കൊരു ഫീസ് കൊടുക്കണം. ഞാൻ പറഞ്ഞു റമിയെ സംസാരിക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മെയിൻ റോഡിൽ നിന്ന് കുറേ ഗോത്ര വീടുകൾ അങ്ങ് അകലെ കാണുന്ന ഒരു സ്ഥലത്തേക്ക് വണ്ടി വിട്ടു. മൺപാതയിലൂടെ കുറേ ദൂരം ഓടി, പിന്നെ പാതയൊന്നുമില്ലാത്ത സ്ഥലത്തോട് ഓടി. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു കുറേ വീടുകളുടെ ഒരു സമാഹാരം. ഞാൻ പറഞ്ഞു വീടെന്ന് പറയത്തില്ല, മൺകുടിലുകളാണ്. അതായത് ചുള്ളിക്കമ്പുകൾ ഇങ്ങനെ കുത്തി കുത്തി നാട്ടി നാട്ടി നിർത്തിയിട്ട് അതിൻ്റെ മുകളിലും ചുള്ളിക്കമ്പുകൾ വിരിച്ചിട്ടിട്ട് അതിനെ മണ്ണുകൊണ്ട് പൊതിഞ്ഞ വീടുകൾ. അത്തരത്തിലുള്ള 10ഓ 12ഓ എണ്ണം ഇങ്ങനെ വട്ടത്തിലുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇതിന് അകത്ത് ഒരു മുള്ളുവേലി ഉണ്ടാവും. ഈ മുള്ളുവേലിക്കകത്താണ് കന്നുകാലികൾ. പുറത്തും ഒരു വേലി ഉണ്ടാവും. ഈ വേലി കടന്നേ ഈ വീടിനകത്തേക്ക് കയറി വരാൻ പറ്റുള്ളൂ. ഈ സിംഹവും മറ്റു മൃഗങ്ങളും ഒക്കെ കടന്നു വന്ന് മൃഗങ്ങളെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രാത്രിയിലും ഇതിനകത്തെ ചെറുപ്പക്കാർ, ഒരു 12 വയസ്സിനും 22 23 വയസ്സിനും ഇടയ്ക്കുള്ള കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരുടെ ജോലിയാണ് ഈ കന്നുകാലികളെ സംരക്ഷിക്കുക. അവർ കുന്തമായിട്ട് നിൽക്കുക. അവരാണ് ഏറ്റവും ഊർജ്ജസ്വലരായിട്ട് നിൽക്കേണ്ടവർ. അപ്പോൾ അങ്ങനെ ഒരു ബോമയുടെ സമീപത്ത്, ഇതിന് ബോമ എന്നാണ് പറയുന്നത്, ബോമയുടെ സമീപത്ത് വണ്ടി കൊണ്ടുപോയി നിർത്തി. വണ്ടി നിർത്തി ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഒരു ചെറുപ്പക്കാരനകത്ത് നിന്ന് ഇറങ്ങി വന്നു. ഈ മസായികൾ ഇപ്പോഴും ട്രഡീഷണൽ വസ്ത്രം ധരിക്കുന്നത്. അവരൊരു മുണ്ട് പോലെ, മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഒരു മുണ്ട് പോലത്തെ ഒരു കളർഫുള്ളായ ഡ്രസ്സ് ധരിക്കും. പിന്നെ ഒരു സാരി ഇങ്ങനെ ശരീരത്തൂടെ ഇങ്ങനെ ചുമലേ കൂടെ ഇങ്ങനെ ചിരിച്ചിടുന്ന പോലെ ഇടും. അല്ലെങ്കിൽ ഒരു പുതപ്പ് പോലെ ഒരു സാധനം ഇങ്ങനെ പുതച്ചിട്ടുണ്ടാവും. ഇതെല്ലാം ഈ നല്ല കറുത്ത അരോഗദൃഢഗാത്രരായ ഒരു 6 അടി പൊക്കക്കാരായ മനുഷ്യർ ഈ വേഷവും കൂടെ ധരിച്ച്, ചിലരുടെ തലയിലൊരു കെട്ടുണ്ട്, കഴുത്തേൽ മത്തും മാലകളുണ്ട്, കയ്യിലൊരു കുന്തമുണ്ട്, ഇതുമായിട്ട് നിൽക്കുന്ന ഇപ്പോഴും ആ ആഫ്രിക്കയുടെ ഒരു കലാരൂപം പോലെ അവർ നിൽക്കുന്നത്. ഗംഭീര വിഷ്വലാണ് ഈ മസായികൾ അവരുടെ ഗോത്ര വസ്ത്രത്തിൽ നിൽക്കുന്ന കാണാൻ. ഇപ്പോഴും അവർ ആ ഗോത്ര വസ്ത്രത്തിൽ ഗോത്ര പാരമ്പര്യത്തിൽ മാത്രം ജീവിക്കുന്ന ആളുകളാണ്. സ്ത്രീകളും അതുപോലെ തന്നെ. സ്ത്രീകൾ തലയെല്ലാം മുട്ടയടിച്ചിരിക്കും. ഈ മസായി സ്ത്രീകൾ മുടി വളർത്താൻ പാടില്ലെന്നാണ് നിയമം. വണ്ടി നിർത്തി ഞാൻ ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ലൂക്കാസ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. അയാൾക്ക് കുറച്ച് ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ അയാൾ എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു അകമൊന്ന് ഷൂട്ട് ചെയ്യണം. അപ്പോൾ റെമി ഇയാളുമായിട്ട് ഇവരുടെ ഭാഷയിൽ തന്നെ സംസാരിച്ചു. അപ്പോൾ ഒരു $20 കൊടുക്കണമെന്ന് അവസാനം തീരുമാനമായി. $20 എടുത്ത് കൈയോടെ കൊടുത്തു. എന്നെ അകത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇച്ചിരി നേരം കാത്തു നിൽക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും കുറച്ച് എന്തോ ആരെയൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പുറത്തെ ബോമയിൽ നിന്നും ഇപ്പുറത്തെ ബോമയിൽ നിന്നൊക്കെ കുറേ ചെറുപ്പക്കാർ വന്നു. അവർ നിരന്ന് നിൽക്കുകയായി. അപ്പോഴത്തേക്കും കുറേ സ്ത്രീകൾ വന്നു. ഇത് സ്ഥിരം ഇങ്ങനെ ടൂറിസ്റ്റുകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ സ്ത്രീകൾ നിരന്ന് നിന്നു. അവർ നിന്നൊരു പാട്ട് പാടാൻ തുടങ്ങി. നിരന്ന് നിന്നൊരു പാട്ട് തുടങ്ങി, ഇവരുടെ നാടൻ പാട്ട്. ഈ സ്ത്രീകളുടെല്ലാം പുറത്ത് പാണ്ടക്കെട്ട് പോലെ കുഞ്ഞുങ്ങളെ കെട്ടിത്തിട്ടിട്ടുണ്ട്. അതും വെച്ചിട്ട് ഇവരിങ്ങനെ ആടിക്കൊണ്ട് പാട്ട് പാടാൻ തുടങ്ങി. ആണുങ്ങൾ നൃത്തം തുടങ്ങി. നൃത്തം എന്ന് പറഞ്ഞാൽ ഗസ്റ്റുകൾ വന്നാൽ ഇവർ അങ്ങനെ ശീലിച്ചിരിക്കുന്ന അവരുടെ ആഘോഷ പരിപാടിയാണിത്. അപ്പോൾ കയ്യിലൊരു കുന്തമായിട്ട് ഇവരിങ്ങനെ ചാടും, ഉയർന്ന് ചാടും. അപ്പോൾ എന്തോ ഒരു മുക്കറ ഇടുന്ന പോലത്തെ ഒരു ശബ്ദവും കേൾക്കും. ഈ ശബ്ദവും കേൾപ്പിച്ചുകൊണ്ട് ഇവരിങ്ങനെ ചാടിക്കൊണ്ടിരിക്കും, ഉയർത്തി ചാടിക്കൊണ്ടിരിക്കും. പെണ്ണുങ്ങൾ പുറകിലിരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ട് നിരയൊപ്പിച്ച് നിന്ന് പാട്ടും പാടും. ഇത് കുറേ നേരം ഈ പരിപാടിയുണ്ട്. ഇത് സ്വാഗത പരിപാടിയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെന്നെ അകത്തേക്ക് കൊണ്ടുപോയി. അകത്ത് കൊണ്ടുപോയി പലവിധ പരിപാടികൾ കാണിച്ചു. ഇവരുടെ ജീവിതത്തിൻ്റെ പല പല രീതികൾ. എന്നെ ഒരു വീടിനകം കാണാൻ അനുവദിച്ചു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ കൊട്ട കമത്തി വെച്ചതുപോലെയാണ് ഈ വീട്. ചെറിയൊരു വാതിൽ, അത് വളഞ്ഞകത്തേക്ക് കയറണം. അകത്തേക്ക് ഇങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നിവർന്നിക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ കുഞ്ഞു പൊത്ത, അതായത് മൃഗങ്ങളകത്ത് കയറാത്ത രീതിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. ചുവരെല്ലാം ഈ കുഴമണ്ണ് കൊണ്ട് തേച്ചിരിക്കുന്നു. ചുള്ളിക്കമ്പിൻ്റെ പുറത്ത് കുഴമണ്ണ് തേച്ച വീട്. അകത്ത് രണ്ട് മുറികളെ നമുക്ക് കാണാം. ഒരു ഭാഗം ഒരു ബെഡ്റൂം, വേറൊരു ഭാഗത്ത് വേറൊരു മുറി, അതിൻ്റെ ഒരു മൂലയ്ക്ക് ഒരടുപ്പ്, അവിടെയാണ് പാചകം ചെയ്യുന്നത്. പാചകം ചെയ്യൽ മാത്രമല്ല, ഇവരുടെ തണുപ്പ്, കൊടും തണുപ്പാണ് രാത്രിയിൽ. അപ്പോൾ അതിനകത്ത് തീ കത്തിച്ചിട്ടിട്ടാണ് ഇവരിവിടെ കിടന്നുറങ്ങുക. ഇതുപോലെ പല വീടുകളുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ ഇതിനകത്തെ കാഴ്ചകളെല്ലാം ഷൂട്ട് ചെയ്തു. ഇവരുടെ പലരുടെയും അപ്പോഴത്തേക്കും ഒരു മുതിർന്ന സ്ത്രീ ഇറങ്ങി വന്നു. ഈ വീട്ടിലെ കാർന്നവരുടെ ആദ്യത്തെ ഭാര്യയാണ്. കഴുത്ത് നിറയെ ആഭരണങ്ങളാണ്. ഈ ആഭരണങ്ങളെന്ന് പറഞ്ഞാൽ മുത്തുകൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങളാണ്. പലതരം ആഭരണങ്ങളുണ്ട്, കഴുത്തേലും കാതിലും ഒക്കെ തലയിലും ഒക്കെ ആയിട്ട്. ആ പുരുഷന്മാർക്കുമുണ്ട് ഇത്തരത്തിൽ ആഭരണങ്ങൾ. ഞാൻ കുറേ നേരം ഈ ബോമയ്ക്കകത്തൂടെ ഇവരുടെ ജീവിതത്തിലൂടെയൊക്കെ കാഴ്ചകൾ പകർത്തിക്കൊണ്ട് നടന്നു. വേറൊരു ഭാഗത്ത് ഇവർ വേറൊരു വിദ്യ നമ്മൾ കാണിച്ചു തരും. അതായത് ഇവർ തീ ഉണ്ടാക്കുന്ന വിദ്യ. അതായത് അരണി കടഞ്ഞ് പണ്ട് നമ്മുടെ സന്യാസിമാരൊക്കെ തീ ഉണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവർ ഒരു തടി വേറൊരു തടിയെ വെച്ച് ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് തീ കത്തിച്ചെടുക്കുന്ന ഒരു വിദ്യയെ കാണിച്ചു. ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണിച്ചു. കാശങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ വളരെ ഫ്രണ്ട്ലിയാണ്. അങ്ങനെ ഈ ബോമയിലെ മസായി ഗോത്രക്കാരുടെ ജീവിതമൊക്കെ ചിത്രീകരിച്ച് നമുക്ക് പോകേണ്ട സമയമായി. അപ്പോഴത്തേക്ക് ഒരു മണിക്കൂർ ഞാനവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മുടെ കണക്കിലില്ലാത്തതാണ്. അപ്പോൾ ഈ സമയം കൂടെ ഓട്ടത്തിൽ മേക്കപ്പ് ചെയ്യണം. റിമി പറഞ്ഞു നമുക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചെന്ന് റിമിയുടെ കാറിലേക്ക് കയറി. ഇനി വനത്തിനുള്ളിലേക്ക് വന്യജീവികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിനുള്ളൊരു യാത്രയാണ്.
Malaysia, Thailand, Tanzania, China. Sancharam volume number 12 full HD-യിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ 99954444222 എന്ന നമ്പറിലേക്ക് sancharam എന്ന് SMS ചെയ്യൂ.